ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കാൻ വഴിയൊരുങ്ങുന്നു. കേന്ദ്ര നിയമമായ ബഡ്സ് ആക്ടിലാണ് നിക്ഷേപം തിരികെ ലഭിക്കുക. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡിൽ പണം നിക്ഷേപിച്ചവർ നിക്ഷേപത്തുകയടക്കം ഉൾപ്പെടുത്തി ക്ലെയിം അപേക്ഷ സമർപ്പിക്കാൻ നോഡൽ ഓഫീസറായ തൃശൂർ ഡെപ്യൂട്ടി കളക്ടർ നിർദ്ദേശിച്ചു. 1651 കോടിയുടെ ഹൈറിച്ച് തട്ടിപ്പിൽ ഇഡി അന്വേഷണവും പുരോഗമിക്കുകയാണ്.
1651 കോടി രൂപയുടെ ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പിൽ നിക്ഷേപങ്ങൾ സ്വീകരിച്ച് നിക്ഷേപത്തുകയോ ലാഭവിഹിതമോ നൽകാതെ വഞ്ചിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഹൈറിച്ച് ഉടമ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീനയും സ്ഥാപനത്തിലെ 15 പ്രൊമോട്ടർമാരും വിവിധ സ്ഥാപനങ്ങളുമാണ് ഇഡിയുടെ പ്രതിപ്പട്ടികയിലുള്ളത്. കെ ഡി പ്രതാപൻ കേസിൽ അറസ്റ്റിലായിരുന്നു. എന്നാൽ നിക്ഷേപത്തുക തിരികെ കിട്ടുന്നത് അനിശ്ചിതത്വത്തിൽ നിൽക്കുമ്പോഴാണ് Banning of Unregulated Deposit Schemes Act അനുസരിച്ച് നിക്ഷേപത്തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത തെളിയുന്നത്. തട്ടിപ്പുകാരുടെ ആസ്തികൾ വിറ്റ് പണമാക്കി നിക്ഷേപകർക്ക് കൈമാറുകയാണ് ചെയ്യുക. ഇതിനുള്ള നടപടികളാണ് തുടങ്ങിയിട്ടുള്ളത്. നിക്ഷേപകർ നിർദ്ദിഷ്ട ഫോമിൽ ക്ലെയിം അപേക്ഷകൾ നോഡൽ ഓഫീസറായ തൃശൂർ ജനറൽ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ മുമ്പാകെ നേരിട്ടോ തപാൽ വഴിയോ സമർപ്പിക്കണം. ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നായിരുന്നു ഹൈറിച്ച് തട്ടിപ്പ്. ജനം, കൊച്ചി.